സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടിന്റെ ഗൃഹസമർപ്പണവും താക്കോൽദാനവും നടന്നു. കായംകുളം കൃഷ്ണപുരം പഞ്ചായത്ത് ദേശത്തിനകത്ത് ആദിക്കാട് വീട്ടിൽ ശശിധരൻ പുഷ്പവല്ലി ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
കായംകുളം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ദേശത്തിനകത്ത് ആദിക്കാട്ട് വീട്ടിൽ ശശിധരൻ പുഷ്പവല്ലി ദമ്പതികൾക്ക് സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച വീടിന്റെ ഗൃഹസമർപ്പണവും താക്കോൽദാനവും നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ സഹകാര്യവാഹ് എം രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തുള്ള കേന്ദ്രങ്ങളിൽ സേവാഭാരതി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം ഇതര ഏജൻസികൾ സമൂഹത്തിൽ നടത്തുന്നതിന് തുല്യമല്ല. ഇതര ഏജൻസികൾ എന്ന് പറഞ്ഞാൽ ഒട്ടേറെ സാംസ്കാരിക സംഘടനകൾ, സാമൂഹ്യ സേവാ ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ, അതുകൂടാതെ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന വിഭാഗങ്ങൾ, ക്രിസ്ത്യൻ മുസ്ലിം മത സംഘങ്ങൾ, ഹിന്ദു സമൂഹത്തിൽ തന്നെ ഒട്ടേറെ ക്ഷേത്ര ട്രസ്റ്റുകൾ ഒക്കെ നിരവധി പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിൽ സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ സേവാ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നതിൽ ഒന്നിൽ ഒന്നുകിൽ അത്തരം പ്രവർത്തനങ്ങളുടെ പ്രതിഫലം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒന്ന് ആ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കണം. അത് ചിലപ്പം വോട്ടാകാം.
ദമ്പതികളുടെ വീടിന്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. പ്ലാസ്റ്റിക് ഷീറ്റുകളാൽ മൂടപ്പെട്ട് ചോർന്നൊലിക്കുന്ന അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീട്ടിലായിരുന്നു പ്രായപൂർത്തിയായ രണ്ടു പെൺമക്കളും ദമ്പതികളും താമസിച്ചു വന്നത്. കായംകുളം കൃഷ്ണപുരം സേവാഭാരതി പ്രവർത്തകർക്ക് ഇവരുടെ ശോചനീയാവസ്ഥ ബോധ്യപ്പെടുകയും ഇവരെ ദേശീയ സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. ദേശീയ സേവാഭാരതിയുടെ ഒരു മാസം ഒരു വീട് എന്ന പദ്ധതി സാക്ഷാത്കാരത്തിന് വരുന്ന മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കുവാനും അത്തരത്തിൽ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ നാല് വർഷങ്ങൾ കൊണ്ട് നൂറ്റി ഇരുപത്തിനാല് വീടുകളുടെ നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പാക്കുകയും ഇരുപത്തിയേഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. യോഗത്തിൽ സേവാഭാരതി രക്ഷാധികാരി പി ആർ വിനോദ് ശ്രീശക്തി സ്വാഗതം ആശംസിച്ചു. ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി പി ശ്രീജിത്ത് സേവാ സന്ദേശം നൽകി. സേവാഭാരതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം സതീഷ് കുമാർ ഭാരതാംബയുടെ ഫോട്ടോ സമർപ്പിക്കുകയും ജില്ലാ സഹകാര്യവാഹ് എസ് സതീഷ് കൃഷ്ണവിഗ്രഹം സമർപ്പണം നടത്തുകയും ചെയ്തു. കൃഷ്ണപുരം സേവാഭാരതി ജനറൽ സെക്രട്ടറി എൻ ഹർഷകുമാർ തുളസിത്തൈ സമർപ്പണം നടത്തി. ജോയിന്റ് സെക്രട്ടറി സിന്ധു നിലവിളക്ക് സമർപ്പിക്കുകയും ദേശീയ സേവാഭാരതി ജില്ലാ സെക്രട്ടറി അനീഷ്, വാർഡ് മെമ്പർമാരായ പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ശരത് കുമാർ പാട്ടത്തിൽ, സേവാഭാരതി ട്രഷറർ എസ് ദിലീപ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനിൽകുമാർ ചിറപ്പുറത്ത്, അനിത, ആശാ വിജയൻ, അനിൽ പുള്ളിക്കണക്ക്, ബിനു, ശ്രീരാജ്, സുദേവൻ, അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.